അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, പരിശുദ്ധ വിമലഗിരി മാതാവിൻ്റെ തിരുനാൾ മഹോത്സവത്തിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അമ്മ മാതാവിൻ്റെ, വിമലഗിരി അമ്മയുടെ തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും അനുഗ്രഹങ്ങളും കൃപകളും ലോകമെമ്പാടും വരുന്ന ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന പൊന്നു ദൈവമക്കൾക്ക് ഒരുപാട് സ്നേഹത്തോടെ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെളിപാടിൻ്റെ പുസ്തകം 11-ാം അധ്യായം 19-ാം വാക്യം, സ്വർഗത്തിൽ ദൈവത്തിൻ്റെ ആലയം തുറക്കപ്പെട്ടു. 12-ാം അധ്യായം 1-ാം വാക്യം, സ്വർഗത്തിൽ വലിയ ഒരു അടയാളം കാണപ്പെട്ടു. സൂര്യനെ ഉടയാടയാക്കിയ, ചന്ദ്രനെ പാദപീഠമാക്കിയ, 12 നക്ഷത്രങ്ങളെ കിരീടമാക്കിയ ഒരു സ്ത്രീ. ദൈവമക്കളെ, പരിശുദ്ധ വിമലഗിരി മാതാവിനെ ചിത്രീകരിക്കാൻ ഇതിനപ്പുറത്ത് വേറൊരു വാക്കില്ല. വെളിപാടിൻ്റെ പുസ്തകത്തിൻ്റെ ദർശനം കാണണമെങ്കിൽ അമ്മ മാതാവിൻ്റെ ആലയത്തിൽ നിന്ന് ശിരസ്സുയർത്തി നോക്കിയാൽ കാണും. എന്തൊരധികാരത്തോടെ, എന്തൊരു ശോഭയോടെ, എന്തൊരു ആനന്ദത്തോടെ അമ്മ നിൽക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 3-ാം അധ്യായത്തിൽ ഇതാ പറുദീസായിൽ നിൽക്കുന്ന ആദത്തിൻ്റെയും ഹവ്വായുടെയും അടുക്കൽ തമ്പുരാൻ കർത്താവ് കടന്നു വരുമ്പോൾ അവിടെ നിന്ന് ദുഃഖിച്ച് നിൽക്കുന്ന മനുഷ്യർ, ദൈവമായ കർത്താവ് പറഞ്ഞു, ഇതാ നമ്മൾ കാണുക, ആദ്യം പുരുഷനോട് നീ എന്തായി ചെയ്തത്? സ്ത്രീ എനിക്ക് തന്നു, ഞാൻ തിന്നു. സ്ത്രീയോട് ചോദിച്ചു, നീ എന്തായി ചെയ്തത്? സർപ്പം എന്നെ വഞ്ചിച്ചു, ഞാൻ പഴം തിന്നു. നോക്കിക്കേ, തുടർന്ന് ലോകത്തിലേക്ക് തിന്മ കടന്നു വരികയാണ്. തിരുവചനം പറയുന്നു, നീ ശപിക്കപ്പെട്ടതായി. സർപ്പത്തോട് പറഞ്ഞ ശാപമെന്ന വാക്ക് ബൈബിളിൽ ഉയരുക ദൈവമക്കളെ. നീ ശപിക്കപ്പെട്ടതായിരിക്കും, നീ മണ്ണിലിഴഞ്ഞു നടക്കും, ജീവിതകാലം മുഴുവൻ നീ പൊടി തിന്നും.
മനുഷ്യജീവിതമായിട്ട് കണ്ടാൽ മതി. ജീവിതത്തിൽ ഇഴഞ്ഞു നടക്കുന്ന മനുഷ്യരെ കണ്ടിട്ടില്ലേ? പൊടി നിന്ന് നടക്കുന്ന മനുഷ്യരെ കണ്ടിട്ടില്ലേ? ഒരു ശാപം പോലെ ചില മനുഷ്യരില്ലേ, അവർ ശാപമാണ് സത്യത്തിൽ. കുടുംബങ്ങളിൽ, സമൂഹത്തിൽ, ദേശത്തും ഒക്കെ ഒരു ശാപം പോലെ നിൽക്കുന്ന ചില മനുഷ്യർ, ഇടിവെട്ട് ഇടിമിന്നൽ പോലെ നിൽക്കുന്ന ചില മനുഷ്യർ. ഇത് നോക്കി തിരുവചനം വായിക്കുക. പറുദീസായിൽ ആരംഭിച്ച ദുരന്തവ, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീയോ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. നോക്കിയാൽ മാനവ ചരിത്രത്തിൻ്റെ മുഴുവൻ രഹസ്യവും ഈ ഉൽപ്പത്തി പുസ്തകം 3:10 പോർട്ടോ എവങ്കേലിയോൻ എന്ന് വിളിക്കപ്പെടുക, ആദ്യ സുവിശേഷം എന്ന് പറയപ്പെടുന്ന ഒരു കൊച്ചു വാക്യമായത് ജനസിസ് 3:15. തിരുവചനം പറയുക, ഇതാ അവൻ നിന്റെ തല തകർക്കും. ദൈവമക്കളെ, നമ്മുടെ വിജയ ആഹ്ലാദമാണ് അമലോത്ഭവ മാതാവിൻ്റെ തിരുനാൾ. വാസ്തവത്തിൽ സർപ്പത്തിൻ്റെ തലയെന്ന് പറഞ്ഞാൽ നമ്മളെ മുറിവേൽപ്പിക്കാനും കൊല്ലാനും തകർക്കാനും നശിപ്പിക്കാനും കഴിയുന്ന ഏതൊരു ശക്തിയുണ്ടോ അതിൻ്റെ തല തകർക്കപ്പെടുകയാണ്. വീണ്ടും പറയുക, നിന്റെ ഹവായോട് നിന്റെ ഗർഭാരിഷ്ടതകൾ വർദ്ധിക്കും. ഒരു സ്ത്രീ ഏറ്റവും വലിയ ലോകത്തിലെ മനുഷ്യവേദന എന്ന് പറഞ്ഞാൽ പ്രസവ വേദനയാണെന്ന് പറഞ്ഞത്. നിന്റെ ഗർഭാരിഷ്ടതകൾ ഒരു 10 മാസക്കാലം ഈ മക്കള് കടന്നു പോകുന്ന നൊമ്പരങ്ങളുടെ കണക്ക് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു പെൺകുട്ടി, ഒരു സ്ത്രീ ഗർഭിണിയായിട്ട് 9 മാസം അവൾ കടന്നു പോകുന്ന അവളുടെ സഹനങ്ങളും സങ്കടങ്ങളും ആർക്ക് മനസ്സിലാക്കാൻ പറ്റും? നമുക്ക് ആശ്വസിപ്പിക്കാൻ പറ്റും. പക്ഷെ അവൾ കടന്നു പോകുന്ന നൊമ്പരങ്ങൾ, ചില മക്കൾ ബെഡ് റെസ്റ്റ് എന്നൊക്കെ പറയില്ലേ, നോക്കിയേ, തിന്മ ഇവിടെ ആരംഭിക്കുക. നിന്റെ ഗർഭാരിഷ്ടതകൾ വർദ്ധിക്കും, നീ വേദനയോടെ കുഞ്ഞുങ്ങളെ പ്രസവിക്കും, നിനക്ക് ഭർത്താവിൽ അഭിലാഷമുണ്ടാകും, അവൻ നിന്നെ ഭരിക്കും. നീ പുരുഷൻ്റെ പിറകെ നടക്കും, പുരുഷൻ നിന്നെ ഭരിക്കാൻ തുടങ്ങും. He will be your Lord, Dominus. നോക്കിയേ ദൈവങ്ങളെ, സ്ത്രീ സ്വാതന്ത്ര്യവും സ്ത്രീ സമത്വവും ഒക്കെ പറയുമ്പോഴേ സ്വന്തമായിട്ട് കാശ് കൊടുത്ത് വാങ്ങിച്ച തിന്മകളായി ഇതൊക്കെ അവൻ ഭരിക്കാൻ തുടങ്ങുക. പണ്ട് മാലാഖമാരെ പോലെ നിന്നതാ. ആദവും ഹവ്വായും ഒരുപോലെ നിന്നുവെങ്കിൽ തിന്മ കടന്നു വന്നു കഴിയുമ്പോൾ ഒരാൾക്ക് മറ്റൊരാളുടെ മേലെ മേൽക്കോയ്മയൊക്കെ ഉണ്ടാവുക, ഭരിക്കാൻ ആരംഭിക്കുക. ഭരിക്കുന്നത് എന്താ? സ്നേഹവും ഭരണവും രണ്ടും രണ്ടല്ലേ? ഭരിക്കുന്നത് കീഴെയുള്ളവരെയാ, സ്നേഹിക്കുന്നത് ഒപ്പമുള്ളവരെയാ. തിരുവചനം വീണ്ടും തുടർന്ന് പറയാ, നീ മൂലം മണ്ണ് ശപിക്കപ്പെട്ടതായിരിക്കും. ശാപം ഭൂമിയിലൂടെ ഒരു പെരുനദി പോലെ ഒഴുകിക്കൊണ്ടിരിക്കുക. ഇന്ന് നമ്മൾ കാണുന്ന തിന്മകളും ദുരന്തങ്ങളും ഒക്കെ എന്തുമാത്രം തകർച്ചകളിലൂടെയാണ് മനുഷ്യർ കടന്നു പോകുന്നത്. എന്തുമാത്രം രോഗപീഠകൾ, ദുരന്തങ്ങൾ, കഷ്ടപ്പാടുകൾ. ഒരു കുടുംബത്തിന് വേണ്ടിയിട്ടൊക്കെ ഒരു അപ്പനും അമ്മയൊക്കെ ജീവിച്ചിട്ട് മക്കളും മക്കളുടെ വഴിക്കിറങ്ങിപ്പോകുന്നത്. ഈ ദിവസങ്ങളിൽ ഞാൻ കണ്ട മറ്റൊരു കണ്ണ് നനയ്ക്കുന്ന കാഴ്ചയാണ്. വിവാഹം കഴിഞ്ഞിട്ട് ഭാര്യയെ സംശയിക്കുന്നൊരു ഭർത്താവ്, തൻ്റെ ഭാര്യ ശുദ്ധമതിയാണോ എന്ന് സംശയിച്ച് വേദനിച്ച് ഞാൻ ചതിക്കപ്പെട്ടു എന്ന് വിചാരിക്കുന്നൊരു ഭർത്താവ്. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ തിരുക്കുടുംബമാകട്ടോ. മാതാവ് ഏത് വേദനയിലൂടെ കടന്നുപോയ വേദന കടന്നു പോകുന്ന പെൺകുട്ടിയെ ഞാൻ ഈ ദിവസങ്ങളിൽ, ഈ തിരുനാൾ ദിവസങ്ങളിൽ കാണുക. യൗസേപ്പ് പിതാവ് എന്തുമാത്രം ഭാരപ്പെട്ടുവോ അതുപോലെ ഭാരപ്പെടുന്നൊരു യുവാവിനെയും ഞാൻ ഈ ദിവസങ്ങളിൽ കാണാനിട വന്നു. കഠിനാധ്വാനം, നീ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് നീ ഭക്ഷണം കഴിക്കും, മുള്ളും മുൾച്ചെടിയും ഭൂമിയിൽ. നോക്കി എന്തുമാത്രം മുറിവുകളാണ് മനുഷ്യന് കിട്ടുന്നത്. മനുഷ്യന് കിട്ടുന്ന മുറിവുകൾ, വേദനകൾ. വീണ്ടും മണ്ണിൽ നിന്നെടുക്കപ്പെട്ട നീ മണ്ണിനോട് ചേരും. നോക്കി, ഒടുക്കം മണ്ണിൽ അവസാനിക്കാനുള്ള ജീവിതമാണ്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 3-ാം അധ്യായത്തിൻ്റെ താളുകളാണ് നമ്മൾ വായിക്കുന്നത്. ദൈവമക്കളെ, ഈ ലോകത്തിനേറ്റ മുറിവിന്, ഈ ലോകത്തിനേറ്റ തകർച്ചയ്ക്കുള്ള ഉത്തരത്തിൻ്റെ പേരാണ് ക്രിസ്തു. ഈ ലോകത്തിലെ മനുഷ്യൻ വരുത്തി വെച്ച ദുരന്തങ്ങൾക്കും തിന്മകൾക്കുമുള്ള ഉത്തരത്തിൻ്റെ പേരാണ് പരിശുദ്ധ മറിയം. ആദ്യത്തെ സ്ത്രീ ശാപമായി മാറിയെങ്കിൽ, ദുരന്തമായി മാറിയെങ്കിൽ, നോക്കിയേ, വെളിപാടിൻ്റെ പുസ്തകം 12-ാം അധ്യായത്തിൽ നമ്മൾ കാണുക, അവൾ ഗർഭിണിയായിരുന്നു. പ്രസവ വേദനയാൽ അവൾ നിലവിളിച്ചു, പ്രസവ ക്ലേശത്താൽ അവൾ ഞെരുങ്ങി. ഓക്കെ മക്കളെ, എന്തൊരു നോക്കി, ആദ്യത്തെ ഉൽപ്പത്തി പുസ്തകത്തിലും മനുഷ്യന് കിട്ടിയ ശിക്ഷ മുഴുവൻ ഏറ്റുവാങ്ങി നിൽക്കുന്ന എൻ്റെ അമ്മ വിമലഗിരി അമ്മ, നമ്മുടെ മാതാവ് പരിശുദ്ധ മറിയം. ഓക്കെ, പഴയ നിയമ സകല നൊമ്പരങ്ങളും വേദനകളും അവളവളെ അവൾ ഏറ്റെടുക്കുക, എല്ലാ വേദനകളിലൂടെ കടന്നു പോകും. തുടർന്ന് അവിടെ നമ്മൾ കാണുന്നുണ്ട്, ഇതാ ഒരു സർപ്പത്തിൻ്റെ കഥയൊക്കെ പറയുക. അവൾ ചവിട്ടിപ്പിടിച്ച സർപ്പത്തിന് 7 തലയും 10 കൊമ്പും, തലയിൽ 7 കിരീടങ്ങൾ. അവൾ തൻ്റെ വാൽ കൊണ്ട് ആകാശത്തിലെ നക്ഷത്രങ്ങളിലും ഗോളങ്ങളിലും മൂന്നിലൊന്നിനെ വലിച്ച് നിലത്തടിക്കാൻ കഴിവുള്ള. അതുപോലെ ജീവിതത്തിൻ്റെ എന്താ പറയുന്നത്, കോംപ്ലക്സിറ്റി ഒന്നും മനസ്സിലാക്കുന്നല്ലേ, എളുപ്പമാണെന്ന് വിചാരിക്കല്ല. ഏതൊരു ജീവിതമാണെങ്കിലും ശരി, ഇതിനൊരു എതിർപ്പുണ്ട്, ഇതിനൊരു ശത്രുതയുണ്ട്, തകർക്കാൻ കഴിവുള്ള ഒരു ശത്രു പടിവാതിക്കലുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൽ നീ ശ്രദ്ധിച്ചില്ലെങ്കിൽ, നീ ശ്രദ്ധ വെക്കുന്നില്ലെങ്കിൽ നിന്റെ തകർച്ച, മരണം പടിവാതിൽക്കൽ കാത്തു നിൽക്കുകയാണ്. ഈ സർപ്പത്തിൻ്റെ തല തകർക്കുന്ന, വീണ്ടും തിരുവചനം പറയുക, അവളൊരു ആൺകുട്ടിയെ പ്രസവിച്ചു, സകല ജനപദങ്ങളെ ഇരുമ്പ് കൊണ്ട് ഭരിക്കാനുള്ളവനാണ് അവൻ. അവളുടെ ശിശു ദൈവത്തിൻ്റെയും അവിടുത്തെ സിംഹാസനത്തിൻ്റെയും അടുത്തേക്ക് വഹിക്കപ്പെട്ടു. ഈ ശിശുവിനെ വിഴുങ്ങുവാനായിട്ട് നിൽക്കുന്നൊരു സർപ്പം. ദൈവമക്കളെ, ഇന്ന് പരിശുദ്ധ അമ്മയുടെ ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ എൻ്റെയും നിങ്ങളുടെയും പ്രത്യാശയുടെ തീർത്ഥാടകരുടെ വർഷമായത്. എൻ്റെയും നിങ്ങളുടെയും പ്രത്യാശയാണ്, എൻ്റെയും നിങ്ങളുടെയും ഗ്യാരണ്ടിയാണ്, എൻ്റെയും നിങ്ങളുടെയും ധൈര്യമാണ് പരിശുദ്ധ വിമലഗിരി മാതാവ്. ഈ തിരുനാളിൽ അമ്മ മാതാവിൻ്റെ മധ്യസ്ഥം തേടുമ്പോൾ നിൻ്റെ മേൽ ശാപമായി മാറിയത്, നിൻ്റെ മേൽ ദുരന്തമായി മാറിയത്, നിൻ്റെ മേൽ കഷ്ടപ്പാടായി മാറിയത് അമ്മ ഇതാ ഒരു പുത്തൻ അഭിഷേകമായി, ഒരനുഗ്രഹമായി, തേൻതുള്ളിയായി, പൂമൊട്ടുകളായി, പൂവിതളുകളായി നിൻ്റെ ജീവിതത്തിലേക്ക് അനുഗ്രഹമാക്കി മാറ്റുന്നു. അമ്മേ മാതാവേ, വിമലഗിരി അമ്മേ, ഈ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് ഇന്ന് കടന്നു വരുന്ന മക്കൾ, ഇപ്പോൾ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മക്കൾ, ഇന്നത്തെ വിവിധ ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്ന മക്കൾ, സ്വർഗം തുറക്കണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ വിമലഗിരി മാതാവിൻ്റെ തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും ഒരുപാട് സ്നേഹത്തോടെ ദൈവമക്കൾക്ക് നേരുന്നു. ഇന്ന് നമുക്കറിയാം, രാവിലെ 7 മണിക്ക് കുർബാനയുണ്ട്, 9 മണിക്ക് ഗ്രിഗോറിയൻ റൈറ്റിലുള്ള കുർബാനയുണ്ട്, ഉച്ച കഴിഞ്ഞ് 2:30 മണിക്ക് അഭിവന്ദ്യ പിതാവിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിലുള്ള തിരുനാൾ കുർബാന. നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹത്തോടെ സന്തോഷത്തോടെ അനുഗ്രഹത്തിലേക്ക് കൃപയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അമ്മ മാതാവിൻ്റെ നട അടയ്ക്കുന്നത് ഇന്ന് രാത്രിയിലായിരിക്കും. അവസാനത്തെ ആളും വന്ന് വെളുപ്പിന് 1 മണി 2 മണി 3 മണി സമയത്തായിരിക്കും. കഴിവതും നേരത്തെ വന്ന് അമ്മയെ വണങ്ങിപ്പോകുവാനായിട്ട് ശ്രദ്ധിക്കുക. നാളെ ചൊവ്വാഴ്ചയാണല്ലോ, പുണ്യാളൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരാനുള്ള ദിവസമാണ്. നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധ വിമലഗിരി മാതാവിൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. സുരക്ഷിതനാവട്ടെ, അനുഗ്രഹമുണ്ടാവട്ടെ, നിങ്ങളുടെ കുടുംബങ്ങൾ പർദീസയായി മാറട്ടെ, സ്വർഗത്തിൻ്റെ വാതിൽ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ. ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.